ഈ ജിന്റോന്റെ എതിരെ എന്താണ് ആരും ഗെയിം കളിക്കാത്തേ? വയ്യേ, താല്പര്യമില്ലേ ആർക്കും? അല്ല, ഈ വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വന്നു കയറുന്നതിന് മുമ്പ് വരെ ചില കണ്ടസ്റ്റൻസൊക്കെ ജിന്റോന്റെ എതിരെ സംസാരിക്കുകയായിരുന്നു. പല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വിമർശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ടാർഗറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വന്നതിന് ശേഷം ഈ പറഞ്ഞ ചില കണ്ടസ്റ്റൻസ് ആരും അങ്ങനെ കാര്യമായിട്ട് ജിന്റോനെതിരെ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ വിമർശിക്കുന്നതോ കാണുന്നില്ല. തീരെ ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ തോതിലൊക്കെ ഉണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി മുമ്പത്തേനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്ര വലിയ കോണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ അതൊന്നും ഹൈലൈറ്റ് ആയിട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പം ഇത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ജിന്റോന്റെ ഹേറ്ററാണെന്ന്. അയ്യയ്യയ്യ, അങ്ങനെയൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു ഗെയിം ഷോ മാത്രമാണ്. ഞാനൊരു ഗെയിം എന്നുള്ള തരത്തിൽ വിലയിരുത്തുന്നു. എനിക്ക് തോന്നിയ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. എല്ലാവരും എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കട്ടെ, എല്ലാവരും എല്ലാവരെയും ടാർഗറ്റ് ചെയ്യട്ടെ, എന്നാലല്ലേ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുക. ഇപ്പോൾ എന്താണ് കണ്ടുവരുന്നത്? ഒരു ഗ്യാങ് എങ്ങനെയോ ഉണ്ടായി ഇങ്ങനെ നിൽക്കുകയാണ്. അതില് Jinto, Sibin ഒക്കെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നു. ജാസ്മിൻ, gabri, ഇവരെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഇപ്പൊ കോണ്ടന്റുകൾ ആക്ച്വലി ഉണ്ടാവുന്നത്. ഈ സിബിന്റെ കൂടെ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്, ഭൂരിഭാഗം വരുന്ന ഒരാളുകൾ നിൽക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ല, അവര് മറ്റേ ഗസ്റ്റ് അപ്പിയറൻസ് പോലെ നിൽക്കുകയാണ്. സിബിൻ എന്ത് പറയുന്നു അത് കേൾക്കാൻ വേണ്ടി തലയാട്ടാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലെ. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊരു വിലയുണ്ട് കേട്ടോ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് പോയിട്ട് ഒരാളുടെ അണ്ടറിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. അയ്യേ എന്നാണ് എനിക്ക് ആക്ച്വലി പറയാൻ തോന്നുന്നത്. സിബിൻ്റെ കേസിൽ ശരിയാണ്, സിബിൻ പബ്ലിക്കിൽ അത്യാവശ്യം മിക്സഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നെഗറ്റീവും പോസിറ്റീവും പുള്ളിയെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Whatever it is, game കളിക്കുന്നുണ്ട് ആള്. അപ്പം നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും അത് വെളിയില്ല. അതിൻ്റെ അകത്ത്, ആ ഹൗസിൻ്റെ അകത്ത് സിബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു അംഗീകാരം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് അതിൻ്റെ അകത്തുള്ള ഭൂരിഭാഗം വരുന്ന ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നു എന്നുള്ളതാണ് മെയിൻ പരിപാടി. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാളുടെ വലയിൽ പലരും പോയി പെട്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലയത്തിൽ ഈ പറഞ്ഞ പലരും കംഫർട്ടബിളാണ്. ആ കംഫർട്ട് സോണിൽ നിന്നിട്ടാണ് അവർ കളിക്കുന്നത്. അപ്പോൾ ഈ Jinto, Sibin എന്ന് പറയുന്ന ആളുകൾ ഹൈലൈറ്റായിട്ട് നിന്നിട്ട് ഇവർ ഈ ജാസ്മിൻ ഗബ്രിക്കെതിരെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ gabri ഇവർക്കെതിരെയും വർത്തമാനം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കളി കളിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതിലും വ്യത്യസ്തമായ കളികളൊന്നും ഉണ്ടാവുന്നില്ല. ഈ ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പോലും മറ്റേ ചെരുപ്പിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ജിന്റോ പറയാൻ വേണ്ടി പോയ സാധനം അതൊക്കെ ഈ ജാസ്മിൻ്റെ ഹൈജീനെ കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുള്ളതാണ്. ശരിയാണ്, ജാസ്മിൻ ഹൈജീൻ ശ്രദ്ധിക്കുന്നില്ല, അത് വിമർശിക്കപ്പെടേണ്ടതാണ്, ജാസ്മിൻ തിരുത്തേണ്ടത് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് ജാസ്മിൻ്റെ ഹൈജീൻ മാത്രം മെയിനായിട്ട് വിഷയമായി വരുന്നു. ജിന്റോ അത് കാര്യമായിട്ട് ചോദിച്ച് അതൊരു കണ്ടന്റാക്കി മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന സമയത്ത് അതത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. മനസ്സിലായില്ലേ? സുഖമില്ല പരിപാടിയല്ല എന്ന് പറയുന്ന സമയത്ത് ജാസ്മിനെയും ഗബ്രിയെയും പബ്ലിക്കിലെ ആളുകൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ജിന്റോന് കയ്യടി കിട്ടുമായിരിക്കും. പക്ഷെ ഗെയിം എന്നുള്ള രീതിയിൽ വിലയിരുത്തുന്ന സമയത്ത്, ഗെയിമേഴ്സായിട്ട് ഇവരെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് പുതുമ കാണുന്നില്ല, അല്ലെങ്കിൽ ജിന്റോന് ഇവിടെ പുതിയതായിട്ടൊന്നും ചെയ്യാനില്ലേ എന്നുള്ള തരത്തിൽ നമ്മൾ ചിന്തിച്ചു പോകും. യെസ്, ഓഫ് കോഴ്സ് ജിന്റോ ഒക്കെ മറ്റേ എന്റർടൈനറാണ്, നല്ല രസമാണ് അയാളുടെ ചില പരിപാടികളൊക്കെ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ. പക്ഷേ കോണ്ടന്റ് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അയാൾ അപ്രോച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ ന്യായം ഉണ്ടെങ്കിലും അയാൾ അപ്രോച്ച് ചെയ്യുന്ന രീതികളിൽ അയാളുടെ കയ്യിൽ നിന്നും പോകുന്നുണ്ട്. ഇപ്പൊ ഈ ചെരുപ്പിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ജാസ്മിന്റെ എഗെയിൻസ്റ്റ് ജിന്റോ പോയപ്പോൾ പോലും ജിന്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ജാസ്മിൻ ഇത് കക്കൂസിലെന്തോണം കയറ്റി വെക്കുന്നുണ്ടോ, അങ്ങനെ എന്തോ സംതിങ് കയറ്റി വെക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, അറിയില്ല, അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോയി. അപ്പൊ ജിന്റോന് അവിടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ജിന്റോ അവിടെ എക്സാജറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഹൈജീൻ നമ്മൾ വിമർശിക്കണം ജാസ്മിൻ്റെ, പക്ഷെ അവിടെ പറയുമ്പോൾ പോയിന്റ് മാത്രം പറഞ്ഞാൽ മതി. അല്ലാണ്ട് അവിടെ അറിയാത്ത കാര്യം അവിടെ ഓവറാക്കിയിട്ട് അങ്ങോട്ട് ഒരു കാല് കയറ്റി വെക്കുന്നുണ്ടോ മറ്റത് കയറ്റി വെക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അയാൾ അവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് തെറ്റാ, അത് വളരെ മോശം തന്നെയാണ്, വളരെ വൃത്തികേട് തന്നെയാണ്, അത് അലമ്പാണ്, അത് വർത്തമാനം പറയാൻ പാടില്ലല്ലോ. അപ്പം ഇത് വൈൽഡ് കാർഡ് എൻട്രികൾ വരുന്നതിന് മുമ്പായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്തുള്ള ചില കണ്ടസ്റ്റൻസ് ഒക്കെ അങ്ങനെ ജാസ്മിനെതിരെ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഭീകരമായ ലെവലിൽ ജിന്റോന്റെ എതിരെ പോയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം അവരാ ഡോമിനേറ്റ് ചെയ്യുന്നത്, അവരെ സിബിനാണ് ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ പറയാണ് എന്താണ് പോയി മാപ്പ് പറയുന്നതായിരിക്കും നല്ലത് എന്ന് ജിന്റോനോട് പറയുന്ന സമയത്ത് ജിന്റോ വന്നിട്ട് മാപ്പ് പറയുന്നു. മാപ്പ് പറഞ്ഞതിന് ശേഷം എല്ലാം ആയി എന്നുള്ള തരത്തിലാണ്. ഇപ്പൊ ജിന്റോനെ സംബന്ധിച്ചിടത്തോളം മാപ്പ് പറയൽ ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. പണ്ട് തൊട്ടേ ജിന്റോ എന്തെങ്കിലും അബദ്ധം പറ്റിക്കും, എന്തെങ്കിലും തെറ്റ് അയാളുടെ ഭാഗത്ത് പറ്റും, അയാളുടെ കയ്യിൽ നിന്ന് പലതും പോകുന്നുമുണ്ട്. ഇത് പറ്റിയ എത്ര തവണ മൂപ്പര് സോറി പറഞ്ഞിട്ടുണ്ട്, എത്ര തവണ റിപ്പീറ്റഡ് ആയിട്ട്. അപ്പം ഇവിടെ എന്താണ്, മുമ്പ് ജിന്റോന്റെ എതിരെ ടാർഗറ്റ് ചെയ്തിട്ട് കളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അയാളുടെ കയ്യിൽ നിന്ന് പോകുന്ന സാധനങ്ങൾ സോറിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അതോട് കൂടിയിട്ട് ജിന്റോ രക്ഷപ്പെടുന്നു. ജിന്റോ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ട്, വൈൽഡ് കാർഡ് വന്നപ്പോൾ ജിന്റോ രക്ഷപ്പെട്ടു. കാരണം ജിന്റോ ഓൾസോ ആ ഒരു ഗാങ്ങിന്റെ മെമ്പറായി, അല്ലെങ്കിൽ ഗാങ്ങിന്റെ ഒക്കെ ഒരു ഭാഗമാവുകയാണ് അവിടെ. അയാള് ഞാൻ പറഞ്ഞല്ലോ, സിബിനും ജിന്റോനും അവിടെ ഹൈലൈറ്റ് ആയി വരുന്നുണ്ട്. ഇവിടെ ബാക്കിയുള്ള ആൾക്കാരാണ് ഇവിടെ ഡിമിനിഷ് ആയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്സരയൊക്കെ എങ്ങനെ നിന്ന കണ്ടസ്റ്റന്റ് ആണ്, അവർ ഈ ഗാങ്ങിന്റെ ഭാഗമൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഇവരുടെ ഗാങ്ങിന്റെ ഭാഗമായ ഒരു ടീമുണ്ട്, അത് നമുക്ക് മാറ്റി നിർത്താം. അല്ലാണ്ട് ഇപ്പുറത്ത് കുറച്ച് ആൾക്കാരെ നോക്കി കാണുന്ന സമയത്ത് അപ്സര, അർജുൻ, ഇവരൊക്കെ എന്താ ചെയ്യണേ? അവരൊക്കെ എവിടെ പോയി? എന്താ സ്ഥിതി? നത്തിങ്. അർജുനെ കുറിച്ചിട്ടൊക്കെ ആൾക്കാർ മറന്നെന്ന് തോന്നുന്നു. ഇപ്പൊ കമന്റ് സെക്ഷനിൽ പോലും അർജുനെ കുറിച്ചിട്ടുള്ള ഒരു ടോക്ക് ഇല്ല. വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് വരെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അർജുനൊക്കെ ജിന്റോനെതിരെ സംസാരിക്കുക അല്ലെങ്കിൽ ആ ലെവൽ വരെയൊക്കെ പോകുന്നതൊക്കെ നമ്മൾ ആക്ച്വലി കണ്ടിട്ട് ഒന്ന് അനങ്ങി തുടങ്ങിയതായിരുന്നു. പക്ഷേ വൈൽഡ് കാർഡ് എൻട്രി കൂടി വന്നപ്പോഴേക്കും അർജുൻ ഒരു സൈഡിലേക്ക് അങ്ങ് മാറി. വലിയ ഇമ്പാക്ട് ഒന്നും അർജുൻ്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ടാവുന്നില്ല. ഇറങ്ങി കളിക്കണ്ടേ, ഇത് കാണുന്നില്ല. പലരും ഡിമിനിഷ് ആവുന്നുണ്ട്. പൂജയാണെന്നുണ്ടെങ്കിലും വർത്തമാനം പറയാൻ കഴിവുള്ള ആളാണ്. പക്ഷെ അവരും ഗ്യാങ്ങിന്റെ ഭാഗമായി പോയിട്ട് കംഫർട്ട് സോൺ പിടിക്കാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയമില്ലാതില്ലാതില്ല. ഞാൻ പറഞ്ഞത് വെറുതെ ഒരു വിഷയം വരുന്ന സമയത്ത് അവിടെ ഒരു അഭിപ്രായം പറയുക എന്നുള്ളതല്ല. അഭിപ്രായം എല്ലാവർക്കും കൂടെ നിന്ന് പറയാം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു കോണ്ടന്റ് പുഷ് ചെയ്യാൻ പറ്റണം. ഒരു കോണ്ടന്റിൻ്റെ പ്രധാന ഭാഗമായി അവിടെ പുഷ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അതാണല്ലോ ഇൻഡിവിജ്വൽ പ്ലേ എന്ന് പറയുന്നത്. ഗ്യാങ്ങിൻ്റെ ഭാഗമായിട്ട് തലയാട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ പൂജയൊക്കെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? പൂജയൊക്കെ ഗ്യാങ്ങിൻ്റെ ഭാഗമായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു പോണ സമയത്ത് അത് വലിയ രീതിയിൽ കണക്കിലാവാതെ വരും. അവിടെ ഇൻഡിവിജ്വൽ പ്ലേ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നന്ദന വലിയ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ല, വലിയ അന്തസ്സിനെ കുറിച്ച് എന്തൊക്കെയോ കോണത്തിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് കയറി വന്നത്. എന്നിട്ട് ആ ചങ്ങാതി തന്നെ വർത്താനം പറയുന്ന രീതി വളരെ ശോകമാണ്, മനസ്സിലായ? ആലമ്പാണ്. ആലമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലമ്പ്. അവർ ആ മറ്റേ അഭിജിത്ത് ജയദീപ് എന്ന് പറഞ്ഞ ചങ്ങാതിരപ്പം ഒരു വാഗ്വാദം 2 ദിവസം മുമ്പ് ഉണ്ടായ സമയത്ത് തന്നെ എന്തൊരു അരോചകമായിരുന്നു. അവരുടെ വായിന്ന് വരുന്ന എന്ത് പൊട്ടത്തരവും വിഡ്ഢിത്തരവും നാണക്കേടുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നട്ടലിൻ്റെ കാര്യമൊക്കെ ഇരുന്ന് വർത്താനം പറയുന്നത്. അതൊക്കെ എന്താണ് ആവശ്യമുള്ളത്? പിന്നെ ജിന്റോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോ വളി വരെ വിട്ടു. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതല്ല, അത്ര നിലവാരമുള്ള കണ്ടന്റൊന്നുമല്ല. ശരിയാണ്, ജിൻഡോ മറ്റേ നോറയായിട്ട് വർത്തമാനം പറഞ്ഞ സമയത്ത് നോറേനെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റ് ഒന്നുമല്ല കേട്ടോ. പക്ഷെ നോറയോട് ആ കാണിച്ചത് വളരെ മോശം തന്നെയാണ് ജിൻഡോ. അപ്പോൾ ഇവിടെ അടിയിൽ കൂടെ പോണ സാധനം എല്ലാവരുടെയും പോണ തന്നെയല്ലേ, അത് അത്ര വലിയ പ്രശ്നമാണോ, അല്ലെങ്കിൽ അത് മനുഷ്യനല്ലേ, അതത്ര അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് അടിയിൽ കൂടെ പോണത് അത്ര തെറ്റൊന്നുമില്ല, ഉറക്കത്തിൻ്റെ ഇടയിൽ പോണത് കൊണ്ട് തെറ്റില്ല, അല്ലെങ്കിൽ ഈ സംഭവം ആരെയും അപമാനിക്കാനായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി അല്ലാതെ വിടണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, അത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ പോട്ടെ, സുഖമാണ്. പക്ഷേ ഒരു കാര്യം സംസാരിച്ച് മുഖത്ത് നോക്കി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരു കാര്യം മുഖത്ത് നോക്കി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നോറ ആ മുഖത്ത് നോക്കിയിട്ട് എന്നാ നിനക്കൊരു ഉത്തരം തരാന്നുള്ള രീതിയിൽ ഈ സാധനം അങ്ങ് വിട്ടുകൊടുക്കുന്ന സമയത്ത് അവിടെ അർത്ഥം മാറി, മനസ്സിലായ? അത് ഇൻസൾട്ടിങ് ആണ്. തിരിച്ച് ഒരു കാര്യം പറയുന്നതിന് പകരം ഈ സാധനം അടിയിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നത് ഇൻസൾട്ടിങ് ആണ്. അവിടെ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് വൃത്തികേടാണ് അവിടെ അങ്ങനെ ചെയ്തത്. അവിടെ ന്യായീകരിക്കാനൊന്നും ആരും നിൽക്കണ്ട, ഫാൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട്. ആരെവിടെ ജിന്റോന്റെ ഫാൻസ്? നല്ലത് കണ്ടാൽ നല്ലത് പറയും, മോശം കണ്ടാൽ മോശം തന്നെ പറയും. അയാൾ വിട്ട സാധനത്തിന്റെ നന്മയെക്കുറിച്ച് ചിന്തിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വെറുതെ പോവുകയാണെങ്കിൽ അങ്ങ് നന്മയാണെന്ന് നമുക്കങ്ങ് വിചാരിക്കാം. പക്ഷേ ഒരാളവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുത്ത അയാളെ ഈ സാധനത്തിൽ കൂടെയാണെന്ന് പറയുന്ന സമയത്ത് ആ സാധനത്തിനെ വരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ പ്രവൃത്തി വളരെ മോശമായിട്ടുള്ള ആക്ട് തന്നെയാണ്. അവിടെ അതിനെ വലിയ കാര്യത്തിൽ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ അതിൻ്റെ അകത്ത് ആൾക്കാർക്ക് തൂക്കിയെടുത്ത് ഏറെ കയറ്റാവുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. നിങ്ങൾ ഇൻസൾട്ട് ചെയ്തു, ആ വാക്ക് ഉപയോഗിക്കണ്ട. അയാൾ പാർട്ടി ചെയ്തു എന്നുള്ള സാധനം വേണ്ട, ആ ആക്ട് എന്നുള്ളൊരു സാധനം ഉപയോഗിക്കാം. ആ ആക്ട് മോശമാണെന്നുള്ള രീതിയിൽ അയാളെ പിടിച്ച് ഏറെ കയറ്റേണ്ട കേസായിരുന്നു അത്. അതിനും സോറി അല്ലേ, എല്ലാം സോറി അങ്ങ് പറഞ്ഞാൽ തീരും. ഇതാണ് ജിന്റോ. ഞാൻ വീണ്ടും പറയണത് ജിന്റോനോടുള്ള ഹേറ്റ് കൊണ്ട് പറയണതല്ല. ജിന്റോ അത്ര നന്മ മരമൊന്നുമല്ല, മനസ്സിലായില്ലേ? അയാളെ വലിയ പോസിറ്റീവായിട്ട് ആക്കി എടുക്കാനും ആരും ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് അബദ്ധങ്ങൾ ആക്ച്വലി പറ്റുന്നുണ്ട്. ഇത് ഒരു ഗ്യാങ്ങിൻ്റെ ഇടയിൽ നിന്നിട്ട് ജാസ്മിൻ gabri ക്കെതിരെ അങ്ങ് ഗെയിം കളിക്കുമ്പോഴേക്കും അവർക്കെതിരെ അങ്ങ് വർത്തമാനം പറയുമ്പോഴേക്കും അവരോടുള്ള ഹേറ്റ് ഇവരോടുള്ള പ്രേമമായി മാറുന്നൊരു സാധനം ഉണ്ടല്ലോ. ആ സാധനം എനിക്ക് ആയി മാറാത്തതുകൊണ്ടും ഇതിനെ ഗെയിമായിട്ട് കാണുന്നതുകൊണ്ടുമാണ് ഞാനിവിടെ ജിന്റോൻ്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന അമളികളെ കുറിച്ചും കൂടി ചൂണ്ടിക്കാണിക്കുന്നത്. അയാളുടെ ഭാഗത്തുനിന്ന് പറ്റുന്ന കയ്യുന്ന പോക്കുകളും എനിക്ക് കണ്ണടച്ച് കളയാൻ എനിക്ക് താല്പര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ജാസ്മിൻ്റെ തെറ്റും ഞാൻ പറയും, ജിന്റോ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഞാൻ അതും പറയും. അല്ലാണ്ട് നാണമില്ലാണ്ട് ഒരു സൈഡ് മാത്രം പിടിച്ചുകൊണ്ട് ഇതാക്കാനൊന്നും എന്നെ ആക്ച്വലി കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മുടെ bigbossmalayalam season 6-ൻ്റെ അകത്തൊക്കെ തീട്ട കേസുകളാണ്. അപ്പി, കക്കൂസ്, ഹൈജീൻ, പിന്നെ ടാസ്കുകൾ, ഈ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടാസ്കുകളൊക്കെ നല്ല രസമുണ്ട്. ഇപ്പം ഇന്നത്തെ ലാസ്റ്റത്തെ ടാസ്ക് ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, മറ്റേ ഫുട്ബോൾ കളി, അത് രസമുണ്ടായിരുന്നു. പിന്നെ മറ്റേ ബ്രെഡിൻ്റെ സായിബ്രോ നന്നായി കളിച്ചു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. Task and all is fine, everything is nice to watch. Entertainment പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്, it's fun, അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതല്ലാതെ bigboss എന്ന് പറയുന്ന ടാസ്ക് മാത്രമല്ല, മറ്റുള്ള കണ്ടന്റുകൾ എന്നുള്ള രീതിയിലേക്ക് വിലയിരുത്താൻ നോക്കുന്ന സമയത്ത് വരുന്നതൊക്കെ നിലവാരമില്ലാത്ത സാധനങ്ങളാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ കറന്റ്ലി സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പബ്ലിക്കിൽ മിക്സറായിട്ടാണ് നിൽക്കുന്നത്, നെഗറ്റീവ് പോസിറ്റീവ് രണ്ടുമായിട്ടാണ് നിൽക്കുന്നത്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് അയാൾക്ക് ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഒരു ഭൂരിഭാഗത്തെ അയാളുടെ കൂടെ അയാൾക്ക് നിർത്താൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എല്ലാവരും ആ വലയിൽ പോയി പെടുന്നുണ്ട്. ആ വലയിൽ നിന്ന് ചാടാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവരും അയാളുടെ കീഴിൽ മങ്ങി അങ്ങ് പണ്ടാറടങ്ങി ഒന്നിനും കൊള്ളാത്ത ആളുകളായി മാറുകയും ഇൻഡിവിജ്വൽ ഗെയിം ഇല്ലാതെയും എപ്പോൾ വേണമെങ്കിലും ആളുകൾ മറക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ് എന്നാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത്. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ആളുകളെക്കെതിരെ കളിക്കാനും വാ തുറക്കാനുമുള്ള തണ്ടുണ്ടാവണം. അതില്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെന്താണ്, ഇതൊക്കെയാണ്. ഇനി പുതിയ വൈൽഡ് കാർഡൊക്കെ വരണം. ഒരു വൈൽഡ് കാർഡ് കൂടി വരട്ടെ, അത്രയ്ക്ക് അധികം ദിവസമൊന്നും ആയിട്ടില്ലല്ലോ, 10-39 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഒരു വൈൽഡ് കാർഡും കൂടി കയറ്റണം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഒരു വൈൽഡ് കാർഡിനെ കയറ്റുമ്പോൾ ഒരു ഉദ്ദേശത്തോടു കൂടി കയറ്റണം. അതായത് സിബിനാണ് ഇപ്പോൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ ഡോമിനേറ്റ് ചെയ്യുന്ന ആളെ പൊളിക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് വൈൽഡ് കാർഡിനെ വേണം കയറ്റാൻ. ഒരു ടാർഗറ്റ് കൊടുത്ത് തന്നെ കയറ്റണം. അപ്പം അങ്ങനെയാവുന്ന സമയത്ത് കൂടുതൽ രസകരമാകും. അല്ലാതെ ഇപ്പൊ വെളിയിൽ ഇപ്പൊ ജാസ്മിനും, സോറി ഫോണ് താഴെ വീണു, അല്ലാതെ ഇപ്പോൾ ജാസ്മിനും gabri ക്കും വെളിയിൽ നല്ല ഹെയ്റ്റ് ആണെന്നുള്ളൊരു കാര്യം ഉള്ളിലുള്ള ഹൗസ് മേറ്റ്സിന് മനസ്സിലായി. വൈൽഡ് കാർഡ് കൂടി കയറിയപ്പോഴേക്കും കുറച്ചും കൂടി മനസ്സിലായി. അപ്പം അവർക്കെതിരെ ഗെയിം കളിക്കുന്നത് സേഫാ, ആളുകൾ കൈയടിച്ചോളും, എത്ര വേണമെങ്കിലും കണ്ടോളും എന്നുള്ളൊരു മനോഭാവം പലർക്കും ആക്ച്വലി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ പോകാനാണ് ആളുകൾക്ക് ആവേശം ജാസ്തി ഉണ്ടാവുക. അപ്പം അങ്ങനെ ഗെയിം മുമ്പോട്ട് പോകുന്നതിൽ എന്ത് രസമാണ് ആക്ച്വലി ഉള്ളത്? അവിടെ ഒരു മാറ്റിപ്പിടുത്തം ഉണ്ടാവുന്ന സമയത്താണ് രസം ഉണ്ടാവുന്നത്. അപ്പോൾ ടാർഗറ്റ് ആളുകൾ മാറ്റണം, ആളുകൾ ഇവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാത്ത തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവിടെയല്ലേ കഴിവ്, അതല്ലേ കഴിവ്. അല്ലാതെ പുറത്ത് ഭൂരിഭാഗം ആൾക്കാർ ഏത് ഏരിയ കണ്ടിട്ടാണോ കൈയടിക്കുന്നത് അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ അകത്ത് നിന്ന് കളിച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് കഴിവല്ല, അതൊരു കഴിവ് കേടാണ്. അവനവൻ്റെ കഴിവിനെ കുറിച്ചിട്ട് വിശ്വാസമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. മനസ്സിലാവണ്ട? അല്ലടാ കൂട്ടാ, ഞാനിരുന്ന് ആലോചിച്ച് നോക്കുമായിരുന്നേ, ഇനി അഥവാ നമ്മുടെ ജാസ്മിൻ കുട്ടി ഭാവിയിൽ എവിക്റ്റ് ആവുകയാണെങ്കിൽ, അങ്ങനെ ഇങ്ങനെയൊന്നും ജാസ്മിൻ എവിക്റ്റ് ആവില്ല, അത് വേറെ വിഷയം. bigboss ഇന് അത്യാവശ്യം നല്ല TRP ഉണ്ടാക്കി കൊടുക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. പക്ഷെ ഞാൻ പറയുക, അഥവാ ജാസ്മിൻ എങ്ങാനും എവിക്റ്റായി പോവുകയാണെങ്കിൽ ഈ കണ്ടസ്റ്റൻസൊക്കെ പിന്നെ ആരുടെ എതിരെ ഗെയിം കളിക്കും? ഓൾറെഡി ഒരു കംഫർട്ട് സ്പേസിൽ ഇരിക്കുകയാണല്ലോ. അപ്പൊ ഇവര് പോയി കഴിഞ്ഞാൽ ഇവര് ആരുടെ എതിരെ ഗെയിം കളിക്കും? പിന്നെ പാട്ടായി, കൂത്തായി, ഡാൻസായി, ടാസ്കുകളായി, അങ്ങനെ ഒരു കളി. അപ്പൊ ഇപ്പോഴേ ഈ കണ്ടസ്റ്റൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം, മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ എങ്ങനെ ഗെയിം കളിക്കാം, എങ്ങനെ ടാർഗറ്റ് ചെയ്യാം, എങ്ങനെ ഭയമില്ലാതെ കാര്യങ്ങളെ നേരിടാം. ഇതിപ്പോ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ പരിപാടി നടക്കും. അല്ല, സിബിന്റെ കേസ് എനിക്ക് തോന്നുന്നത് സിബിൻ എന്തായാലും ഭാവിയിൽ മറ്റ് കണ്ടസ്റ്റൻസ് ആയിട്ട് സീന് വരും, വരാതെ ഒന്നും ഇരിക്കില്ല. അയാൾ ചിലപ്പോ മനസ്സിലാക്കിയിട്ട് വേറെ കണ്ടന്റുകളുടെ പുറകെ, വേറെ കണ്ടസ്റ്റൻസിന്റെ പുറകെയൊക്കെ പോവും. ബട്ട് ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് പലർക്കും പ്രത്യേകിച്ച് ഇൻഡിവിജ്വലായിട്ട് ഗെയിമൊന്നുമില്ല. എല്ലാവരും ഒരു സുഖത്തിൽ ഇങ്ങനെ ജാസ്മിൻ gabri ക്ക് പുറകെ പോകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അവർ ഉണ്ടാക്കുന്നതല്ലേ എന്ന് ചില ആൾക്കാർ ചോദിക്കും. ജാസ്മിൻ gabri ഓരോന്നും ചെയ്തു വെക്കുന്നത് കൊണ്ടല്ലേ അവരെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അവരോട് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം എന്ന് പറയുന്നത് ജാസ്മിനും gabri യല്ല, അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരാണ്. അപ്പൊ ആ ഭൂരിഭാഗം വരുന്നവരിൽപ്പെട്ട കുറച്ചാളുകൾക്കെങ്കിലും ചിന്തിക്കാലോ, ഇവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട, അവർ കണ്ടന്റ് ആക്കി മാറ്റും, അവർ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത് എന്ന് ചിന്തിച്ചൂടെ? അതൊരു ഗെയിമല്ലേ ആ ചിന്തിക്കുന്നത്. അപ്പൊ അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് അവർക്ക് ഗെയിം മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്താലോ. അപ്പം ഞാനൊരു ഗെയിം എന്നുള്ള രീതിയിൽ ഇതിനെ നോക്കി കാണുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്. വേണമെങ്കിൽ അവർക്ക് മാറ്റി പിടിക്കാം, മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ പരിപാടികളെയൊക്കെ പിടിച്ചിട്ട് അവരെ എക്സ്പോസ് ചെയ്യാനും പരിപാടികളൊക്കെ അങ്ങനെ റൂട്ട് കൊണ്ടുപോകാം ഇൻഡിവിജ്വലായിട്ട്. അതാ പറഞ്ഞ അതിന് അതിൻ്റെതായ കഴിവ് വേണമെന്ന്.
അല്ലാതെ ഇവിടെ കടന്നിട്ട് ജാസ്മിൻ അങ്ങനെ കാണിച്ചുകൊണ്ടല്ലേ, gabri അങ്ങനെ കാണിച്ചുകൊണ്ടല്ലേ, ഇവരെങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെ അവരെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് കണ്ടുകൊടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അവർക്ക് കണ്ടന്റ് കിട്ടിയിട്ട് അവർ TRP കയറ്റുന്നല്ലാണ്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കണേക്കാട്ടിലും ഭേദം അവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുന്നതല്ലേ. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് പറയുമ്പോൾ വിവരം കെട്ടവരായ മന്ദബുദ്ധികൾ പറയും ഞാൻ ഇവരുടെ PR പിടിക്കുകയാണെന്ന്. സി, ഞാൻ പറയണ ഇവരെ എനിക്ക് ഇഷ്ടമല്ല, മനസ്സിലായില്ലേ? ഞാൻ PR പിടിക്കണതല്ല, കഷ്ടം, നാണക്കേട്. നമ്മൾ സപ്പോർട്ട് ചെയ്യണതല്ല. ഞാൻ ഗെയിമിൻ്റെ രീതിയിൽ പറയണ സമയത്ത് അവരെ പണ്ടാരം അവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കൂ, അല്ലാതെ ആളുകൾ ഗെയിം കളിക്കൂ എന്നുള്ള രീതിയിലാണ് മാറ്റിപ്പിടിക്കൂ എന്നാണ് ഞാൻ പറയണത്. That's it. ബുദ്ധി ഉണ്ടെങ്കിൽ ആൾക്കാർ മനസ്സിലാക്കുക, ശരി എന്നാണ്. അല്ല, ഞാൻ പറഞ്ഞത് നമ്മളെ ജാസ്മിൻ്റെ PR ആക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ മനസ്സിലാക്കണം എന്നാണ് കേട്ടോ പറഞ്ഞത്, അല്ലാണ്ട് എല്ലാവരും അല്ല. ഓക്കെ.